ഹലോ, എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫാമിലിയിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഒരു കിടിലൻ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നു. തമിഴ്നാട് തെങ്കാശിയിലാണ് ഈ പ്രോപ്പർട്ടി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്ത് 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്. നിസാര വിലയ്ക്ക് കിട്ടാൻ വെച്ചിരിക്കുന്നു. ഫുള്ള് കൊയ്യാക്കയാണ്, അത്യാവശ്യം മാവ്, അതിനിടയിലെല്ലാം തെങ്ങ്, ഒരു താമസത്തിന് സൗകര്യത്തോടു കൂടിയുള്ള ഒരു വീട് ഉൾപ്പെടെയാണ് 2.5 ഏക്കർ കിടിലൻ തോട്ടം നിസാര വിലയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നു. നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും തിരുനെൽവേലി തെങ്കാശിയിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് എടുക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. അവിടെ പോയി താമസിക്കാനുള്ള സൗകര്യം അടക്കമുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി അതിനകത്ത് പോയി ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ സുഖമായി 2.5 ഏക്കറിൽ ഫാമും കൂടി സെറ്റ് ചെയ്ത് വൃത്തിയായിട്ട് ആടോ മാടോ കോഴിയോ എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ 2.5 ഏക്കർ. നിസാര വിലയ്ക്ക് വരുന്ന ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്ന് നമ്മുടെ കേരളത്തിൽ കാണുന്ന ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ സുഹൃത്തുക്കളെ. അവിടെ എല്ലാവിധ സൗകര്യമുണ്ട്. വെള്ളം 24 മണിക്കൂർ അടിച്ച പറ്റാത്ത കിണറുകൾ, ബോർവെലുകൾ കൂടിയുണ്ട്. ഫ്രീ കണക്ഷൻ മോട്ടോർ ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, കൊയ്യാക്കത്തോട്ടം വിളഞ്ഞു നിൽക്കുന്ന സീസണിൽ നല്ല വരുമാനം കിട്ടുന്ന കൊയ്യാക്ക ഇഷ്ടംപോലെ തൈത്തോട്ടമാണ് ഇത്. ഇഷ്ടംപോലെ വിളയും. ഇതിന് നല്ല വിലയുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ കേരളത്തിൽ നല്ല കൊയ്യാക്കയ്ക്ക് മാർക്കറ്റുള്ള സാധനമാണ് ഇത്. നിറയെ വിളവുള്ള ഈ കൊയ്യാക്കത്തോട്ടം, അതിൽ അത്യാവശ്യം തെങ്ങ്, അതിൽ അത്യാവശ്യം മൂച്ചി, എല്ലാം മാവ് ഉൾപ്പെടെ വീട് സൗകര്യം, കറണ്ട് സൗകര്യം, റോഡ് സൗകര്യം എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നിസാര വിലയ്ക്ക് വരുന്ന 2.5 ഏക്കർ സംതിങ് ആണ് ഇതുള്ളത്. മൊത്തം ടോട്ടൽ പ്രൈസ് 80 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇരുന്ന് സംസാരിച്ചാൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്യാം. മാവെല്ലാം കൊട്ട കൊട്ടയായി കായ്ക്കുന്ന വിധത്തിലുള്ള കുളിർമയായിട്ടുള്ള മാവുകളാണ് ഇതിനകത്ത് കിടക്കുന്നത്. ആ ഭാഗത്ത് ചുവപ്പ് മണ്ണായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടോ? ഈ പറയുന്ന 80 ലക്ഷം രൂപ എന്ന് പറയുന്നത് എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഏക്കറ കണക്കാണ് ഇത്. അപ്പോൾ ചെറിയ പാർട്ടിക്ക് നമ്മൾക്ക് ഇത് ചെറിയ ഐറ്റങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടും. കാരണം മണ്ണ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാതെ വരില്ല. അത്രയും ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ള ഈ തോട്ടം എന്നാൽ എന്ത് പൊന്നു വേണമെങ്കിലും വിളയിപ്പിക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ചെറിയൊരു ഫാമും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഒന്നോ രണ്ടോ ആളിനെ പണിക്ക് നിർത്തി കഴിഞ്ഞാൽ അതും കൂടി സൗകര്യത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന 2.5 ഏക്കർ. തമിഴ്നാട് ബേസ് ചെയ്തിട്ട് കിടക്കുന്നു. 80 ലക്ഷം രൂപ ടോട്ടൽ ചോദിക്കുന്നു. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി തരാം എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ഓൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ സെക്കൻഡിനകത്തും വരുന്നതായിരിക്കും. ഇതേപോലത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉടനെ നമ്മുടെ @SJ property ചാനലുമായി ബന്ധപ്പെടൂ. ഓക്കെ സുഹൃത്തുക്കളെ, thank you very much.